ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ട് അല്ലു അർജുൻ നായകനായിട്ടെത്തുന്ന പുഷ്പ ടു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പുഷ്പ ടു എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. സുകുമാരന്റെ ഡയറക്ഷനിൽ അല്ലു അർജുൻ നായകനായിട്ടെത്തുന്ന ചിത്രമാണ് പുഷ്പ ടു the rule എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് റിലീസ് ചെയ്ത പുഷ്പ എന്ന് പറയുന്ന സിനിമയുടെ തുടർക്കഥ തന്നെയാണ് ഇത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം ഇപ്പോഴത്തെ ചിത്രം അഡ്വാൻസ് ബുക്കിംഗ് ഇന്ത്യയിൽ തന്നെ ഒരു റെക്കോർഡ് സ്വന്തമാക്കാനുള്ള സാധ്യത കാണുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോടൊപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം ടിക്കറ്റുകൾ വിറ്റ് വിറ്റുപോയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു മുപ്പത് കോടിക്ക് മുകളിലുള്ളൊരു കളക്ഷൻ ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അഡ്വാൻസ് ബുക്കിംഗ് നിലവിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ആദ്യ ദിനം സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത് ത്രിബിൾ ആർ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രം തന്നെയായിരുന്നു. അമ്പത്തെട്ട് പോയിന്റ് മുപ്പത്തേഴ് കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ആദ്യ ദിനം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി, അതോടൊപ്പം തന്നെ ആഗോ ലൈഫ് ടൈം കളക്ഷനായിട്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഇനി ഒരു ഇരുപത്തെട്ട് കോടി രൂപ കൂടി മറികടന്ന ഒരുപക്ഷെ അല്ലു അർജുന് ആ ത്രിബിൾ ആറിന്റെ പേരിലുള്ള ആ ഒരു കളക്ഷൻ റെക്കോർഡ് ഒരുപക്ഷെ തിരുത്തി കുറിക്കാൻ സാധിക്കും. ഇനി ഏകദേശം റിലീസിന് ഒരു ദിവസം കൂടി ബാക്കി നിൽപ്പുണ്ട്. മികച്ച ചലനം തന്നെയാണ് സൃഷ്ടിക്കാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് ഇതിനോട് തന്നെ വേൾഡ് വൈഡായിട്ട് ഏകദേശം അറുപത് കോടി പിന്നിട്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരുപക്ഷെ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം നൂറ് കോടി കളക്ട് ചെയ്യുന്ന ചിത്രമായിട്ട് പുഷ്പ ടു എന്ന് പറയുന്ന സിനിമ മാറുമെന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ പുതു ചരിത്രം തന്നെ സൃഷ്ടിക്കുന്ന ഉറപ്പിച്ചിരിക്കുകയാണ്. ആയിരം കോടിക്ക് മുകളിൽ ചിത്രം ഒരുപക്ഷെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ലൈഫ് ടൈം കളക്ഷനായിട്ട് കളക്ട് ചെയ്യുന്നു പ്രതീക്ഷിക്കാം. കേരളത്തിലും ചിത്രം ഗ്രാൻഡ് റിലീസായിട്ട് തന്നെയാണ് തിയേറ്ററിലോട്ട് തന്നെ പോകുന്നത്. ഒരു കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട് കേരളത്തിൽ. അവിടെ തന്നെ അഞ്ഞൂറിന് മുകളിൽ സ്ക്രീൻ കൗണ്ടുകൾ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രം വലിയൊരു വിജയ വിജയമോ പരാജയമോ എന്നറിയാൻ വേണ്ടി. അപ്പം അല്ലു അർജുൻ നായകനായിട്ട് പുഷ്പ ടു the rule എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട് നിങ്ങൾ എത്ര പേരാണ് കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.